കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. രണ്ടും മൂന്നും വർഷ വിദ്യാർത്ഥികൾ തമ്മിലാണ് വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ ഏറ്റുമുട്ടിയത്. കാട്ടാക്കട എസ് ഐ മനോജിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ക്യാമ്പസിനുള്ളിൽ കയറിയാണ് അക്രമം അവസാനിപ്പിച്ചത്. കോളേജിന് പുറത്തേക്ക് സംഘർഷം വ്യാപിപ്പിക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ഇടപെട്ട് ചില വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. ഇവരെ കാട്ടാക്കട സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കോളേജ് അധികൃതർ എത്തിയും വിദ്യാർത്ഥികളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. വിദ്യാർത്ഥികളെ മുഴുവൻ ക്യാമ്പസിന് പുറത്തെത്തിച്ചതോടെയാണ് പ്രശ്നങ്ങൾ അവസാനിച്ചത്.